ഹായ് ഓൾ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 9ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ നിങ്ങളും നിങ്ങളുടെ ജോലിയും എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, നിങ്ങളും നിങ്ങളുടെ ജോലിയും. ഏതു ജീവിത ചക്രത്തിലേറി നാം വേഗം എത്തുവാൻ ഓടിക്കിതയ്ക്കുന്നു. അധിക പേരും ജോലി ചെയ്യുന്നത് അതിനുള്ള ഇഷ്ടമോ താല്പര്യമോ കൊണ്ടല്ല, ഉപജീവന മാർഗത്തിന് അത് കൂടിയേ കഴിയൂ എന്നതുകൊണ്ട് മാത്രമാണ്. ഉപജീവനത്തിനു പണമില്ലാതെ കഴിയില്ല. എന്നാൽ പണത്തിനു വേണ്ടി മാത്രമേ ജോലി ചെയ്യൂ എന്ന വിചാരം ശരിയല്ല. അത്തരം മനോഭാവം വെച്ചു പുലർത്താൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് മനുഷ്യരുടെ നിലയിൽ നമ്മുടെ പ്രധാന ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതിന് തുല്യമായിരിക്കും. അധ്വാനിക്കാൻ തയ്യാറില്ലാത്തവൻ ആഹാരത്തിന് അർഹനല്ല. എന്താണ് ഇവിടെ പറയുന്നത്? അധിക പേരും ജോലി ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? പണത്തിന് വേണ്ടി അല്ലെ, ഉപജീവന മാർഗത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ആർക്കും അതിനോട് താല്പര്യമോ ഇഷ്ടമോ ഒന്നും ഉണ്ടായതുകൊണ്ടല്ല ആളുകൾ ജോലി ചെയ്യുന്നത്. അവർക്ക് ജീവിക്കാനുള്ള മാർഗം എന്നുള്ള നിലയിലാണ് ആളുകൾ ജോലി ചെയ്യാനായിട്ട് തയ്യാറാവുന്നത്. ജീവിക്കണമെങ്കിൽ എന്ത് വേണം? പണം വേണം. പണമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ആളുകൾ ജോലി ചെയ്യുന്നത്. എന്നാൽ പണത്തിന് വേണ്ടി മാത്രമേ ജോലി ചെയ്യൂ എന്നുള്ള വിചാരം ശരിയല്ല എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ. അത്തരം മനോഭാവം ഒരിക്കലും വെച്ച് പുലർത്തരുത്. കാരണം എന്താ? പണം പണം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്നവനാണ് പലതും അവരുടെ പ്രവൃത്തികൾ ആത്മാർത്ഥതയില്ലാതെയായിട്ട് മാറുന്നത്. നമുക്ക് ഈ ജീവിതത്തിൽ ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളൊക്കെ ചെയ്ത് തീർക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അല്ലാതെ അത് പണത്തിന് മാത്രം വേണ്ടി ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ബാധ്യത അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തേ പറ്റൂ. അതൊരിക്കലും പണത്തിന് വേണ്ടി മാത്രമാവരുത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അധ്വാനിക്കാൻ തയ്യാറല്ലാത്തവൻ ആഹാരത്തിന് അർഹനല്ല എന്നാണ് പറഞ്ഞത് അല്ലേ. പണിയെടുക്കാൻ മടിയുള്ളവൻ അല്ലെങ്കിൽ പണിക്ക് പോകാത്ത ഒരാൾ എന്തിനല്ല, ആഹാരം കഴിക്കാൻ അർഹനല്ല, അവന് ആഹാരം കൊടുക്കേണ്ടതില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്? അവൻ പണിയെടുക്കുന്നില്ല, അതുകൊണ്ട് അവൻ ആഹാരത്തിനും അർഹനല്ല എന്ന്. അധ്വാനിക്കുന്നവൻ മാത്രമാണ് ആഹാരത്തിന് അർഹനായിട്ടുള്ളത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സമയം ഉപയോഗപ്പെടുത്താനുള്ള ഒരു വെറും മാർഗമായും ജോലിയെ കരുതിക്കൂടാത്തതാണ്. ജോലി ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കുകയാണ്. നമ്മുടെ വ്യക്തിപ്രഭാവത്തിന് മാറ്റും അന്തസ്സും അത് കൂട്ടുകയും ചെയ്യുന്നു. ജോലി എന്ന് പറയുന്നത് ഒരു സമയം ചെലവാക്കാനുള്ള ഒരു വഴിയായിട്ട് നമ്മൾ ഒരിക്കലും കാണരുത് അല്ലേ. സമയം ഉപയോഗപ്പെടുത്താൻ അല്ലേ, വേറെ ഒരു പണിയില്ല അതുകൊണ്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു ജോലിയെയും കാണരുത്. സമയം ചെലവഴിക്കാനുള്ളൊരു മാർഗമായി ഒരിക്കലും ഒരു ജോലിയെ കരുതരുത്. കാരണം എന്താണ്? ജോലി ചെയ്യുന്നതിലൂടെ നമ്മൾ എന്താവുന്നു? നമ്മുടെ കഴിവുകൾ വികസിക്കുകയാണ് അല്ലേ. നമ്മുടെ ഓരോ മേഖലയിലും, നമ്മൾ ഏത് മേഖലയിലാണോ നമ്മൾ ജോലി ചെയ്യുന്നത് അതിൽ ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ കഴിവുകൾ ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൽ വളരെ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. മറ്റ് വ്യക്തികളുമായുള്ള ഇടപഴകലുകളും എല്ലാം കൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ ഒരു മാറ്റം വരികയും അത് നമ്മുടെ അന്തസ്സ് കൂട്ടുകയും. ഒരു ജോലി എന്ന് പറയുന്നത് അത് നമ്മൾ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു വില എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. ജോലിയില്ലാത്തവനെ ആളുകൾ കാണുന്ന മടിയനായിട്ടും മറ്റുമാണ്. ഒരു ജോലി ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ആ ആൾക്ക് എന്തുണ്ട്, വളരെയധികം വില കിട്ടുന്നു എന്നുള്ളതും അത് നമ്മുടെ അന്തസ്സിനെ ഒക്കെ ബാധിക്കുന്നതുമാണ്. ജോലി ചെയ്യുന്നത് കൊണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് സാധിക്കാൻ കഴിയും. എനിക്ക് ഇന്നത് നേടാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യം ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്നു. സമുദായത്തിന് നാം അതുവഴി ഉപയോഗപ്രദമായി തീരുന്നുവെന്ന ബോധവും നമ്മിൽ അതുണ്ടാക്കും. ഇതിനു പുറമെ നിർമ്മാണാത്മകമായ നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരവും ജോലി നൽകുന്നു. ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മൂന്ന് കാര്യങ്ങൾ സാധിക്കാൻ കഴിയും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താണ്? നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ നമുക്ക് എന്തുള്ളത് കൊണ്ട് കഴിയും? ജോലി ഉള്ളത് കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൂടാതെ സമുദായത്തിന് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതും ഇതിലൊരു പ്രധാനമായ ഘടകമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്താണ്? നമ്മുടെ സമുദായത്തിനും കൂടി വളരെയധികം ഉപകാരപ്രദമാവുന്നു എന്നുള്ളൊരു ബോധവും നമ്മിലത് ഉണ്ടാക്കും. ഇതിന് പുറമെ അല്ലേ, നിർമ്മാണപരമായുള്ള കഴിവുകളുള്ളവർ അതെന്താവുന്നു? അത് പ്രകടിപ്പിക്കാനുള്ള അവസരവും ആര് നൽകുന്നുണ്ട്? നമുക്ക് ഈ ജോലിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ ഒതുങ്ങി കൂടുകയാണെങ്കിൽ നമുക്കിതിനെല്ലാമുള്ള അവസരങ്ങളുണ്ടോ? നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്താൻ പറ്റുമോ? അതുപോലെ സമുദായത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുപോലെ നമ്മുടെ കഴിവുകളെ വികസിപ്പിക്കാനുള്ളൊരവസരം നമുക്ക് ലഭിക്കുമോ? എല്ലാത്തിനും നമ്മൾ എന്ത് വേണം? ജോലിക്കായിട്ട് നമ്മൾ പുറപ്പെടുമ്പോഴേ നമുക്ക് എല്ലാ കഴിവുകളും നമ്മുടേത് വർദ്ധിക്കുകയുള്ളൂ. യാതൊരു ജോലിയും ചെയ്യാതെ വെറും സുഖലോലുപരായി കഴിയാൻ സാധിച്ചാൽ എന്തൊരു ഭാഗ്യമായിരിക്കും എന്ന് വിചാരിക്കുന്നവരുണ്ട്. അത് വിഡിത്തമാണ്. മനസ്സിന് മടുപ്പുണ്ടാക്കുന്ന ജീവിതം മാത്രമായിരിക്കും അത്. പ്രകൃതി നമുക്ക് കനിഞ്ഞരുളിയ കഴിവുകൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമേ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. യാതൊരു ജോലിയും ചെയ്യാതെ സുഖത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴിയാൻ സാധിച്ചാൽ എന്തൊരു ഭാഗ്യമായിരിക്കുമെന്ന് കരുതുന്നത് വളരെയധികം വിഡ്ഢിത്തമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ദിവസങ്ങൾ എന്തായിരിക്കും? നമുക്ക് മടുപ്പായിരിക്കും ഉണ്ടാക്കുക. കാരണം എന്താ, ഒരു ജോലിയും ചെയ്യാതെ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഒരുപോലെ അങ്ങ് ഇരിക്കുന്ന സമയത്ത് സുഖമുണ്ട് എന്ന് നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മളത് ഒരു 5-ഓ 10-ഓ ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ആ സുഖമൊക്കെ പോകും അല്ലേ? നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നതാണ്. കാരണം എന്താണ്, നമ്മൾ ആദ്യം വിചാരിക്കും എന്ത്, ആ ജോലിയും ചെയ്യാതെ സുഖമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ എന്തൊരു ഭാഗ്യമായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതങ്ങനെയല്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കതിൽ എന്ത് മടുപ്പ് തോന്നും അല്ലേ?
മടുപ്പ് തോന്നുന്ന ജീവിതം മാത്രമായിരിക്കും അത് നൽകുക. എന്നാൽ നമുക്ക് പ്രകൃതി ഒരുപാട് കഴിവുകൾ തന്നിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊരു ജോലി ഉണ്ടായേ പറ്റൂ. നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഈ ജോലിയെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നാം ജീവിക്കുന്ന സമുദായത്തിന് ഒരു പ്രകാരത്തിലല്ലെങ്കിൽ മറ്റൊരു പ്രകാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് എന്തൊരു അനുഗ്രഹമായിരിക്കും. നമ്മൾ ജോലി ചെയ്യുന്നതിലൂടെ സമുദായത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയാണെങ്കിൽ അതിൽ പരം ഒരു അനുഗ്രഹം വേറെ എന്താണ് ഉള്ളത്? നമ്മുടെ സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്കായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. അത് നമുക്കുള്ള ഒരു അനുഗ്രഹം തന്നെയായിരിക്കും. നമ്മൾ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ അതൊരു അനുഗ്രഹമായിരിക്കും. ശരിയായി ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമേ ജീവിതത്തിൽ സുഖം അനുഭവിക്കാൻ കഴിയൂ. അധ്വാനത്തോടുള്ള വെറുപ്പ് അനുകരണീയമായ സ്വഭാവമല്ല. ലോകത്തിൽ വലിയ കാര്യങ്ങൾ നേടിയവരെല്ലാം അധ്വാനശീലരാണ്. ശരിയായ രീതിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമേ ജീവിതത്തിൽ സുഖമുണ്ടാവുള്ളൂ. അതിലെന്തെങ്കിലും കള്ളത്തരങ്ങളോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിൽ ജീവിതത്തിൽ സുഖം അനുഭവിക്കാനുള്ളത് കഴിയില്ല. അതായത് ആത്മാർത്ഥതയോടെ വളരെയധികം സത്യസന്ധമായിട്ടും വേണം നമ്മൾ ജോലി ചെയ്യാൻ. എങ്ങനെയാണെങ്കിൽ മാത്രമേ ജീവിതത്തിൽ സുഖം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ അധ്വാനത്തോടുള്ള വെറുപ്പ് എന്താണ്? അതൊരിക്കലും നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് അധ്വാനത്തോടെ എപ്പോഴും അല്ലേ, ജോലിയെ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? സ്നേഹിച്ചു കൊണ്ടിരിക്കണം. എങ്കിലേ അത് വിജയമാവുകയുള്ളൂ. ഇഷ്ടമില്ലാതെ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വെറുപ്പോടുകൂടി ഒരു ജോലി ചെയ്യുന്ന സമയത്ത് അതൊരിക്കലും വിജയമായി മാറുകയില്ല. അതിൽ നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. ലോകത്തിൽ വളരെ വലിയ സ്ഥാനങ്ങളിൽ എത്തിയവരെല്ലാം വളരെയധികം അധ്വാനിച്ചു കൊണ്ടാണ് അവരെ അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്, അല്ലേ? ഒരിക്കലും പരിശ്രമിക്കാതെ ഒന്നും തന്നെ നമുക്ക് നേടാൻ കഴിയില്ല. പരിശ്രമം ആണ് ഏറ്റവും വലിയ കാര്യം എന്നത്. ദിവസേന ചെയ്യേണ്ടുന്ന ജോലി ഒരു യന്ത്രത്തെ പോലെ അങ്ങനെ നിർവഹിച്ചു പോരുന്നത് കൊണ്ട് എന്തു മെച്ചമാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് ചിലർ ചോദിക്കുമായിരിക്കും. എന്നാൽ അവരവരുടെ ജോലി ശരിയായി ചെയ്യുന്നത് കൊണ്ടാണ് സമുദായത്തിൽ സുഖവും സൗകര്യവും ഉണ്ടാവുന്നതെന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ ഒരു യന്ത്രത്തെ പോലെ ഇങ്ങനെ എല്ലാ കാര്യവും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് എന്ത് കാര്യമാണ് നമുക്കുള്ളത് എന്ന്, അല്ലെ, എന്ത് മെച്ചമാണ് നമുക്ക് അതിൽ നിന്നും ഉണ്ടാവുന്നത് എന്ന് ചോദിക്കുന്ന പല ആളുകളുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ നമ്മളൊരു യന്ത്രത്തെ പോലെ പണിയെടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ സമുദായത്തിൽ സുഖവും സൗകര്യവും എല്ലാം ഉണ്ടാവുന്നത് എന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. ഓരോ ആപ്പീസിലും തൊഴിൽശാലകളിലും അങ്ങനെ ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ ഉണ്ടാവുക കൊണ്ടാണ് സമുദായത്തിൻ്റെ ഒട്ടാകെയുള്ള സുഖവും സൗകര്യവും നിലനിർത്തി പോരാൻ കഴിയുന്നത്. ഒരു യന്ത്രത്തെ പോലെ വളരെ ആത്മാർത്ഥമായിട്ട് പണി ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാണ് ഓരോ തൊഴിൽശാലകളിലും ആപ്പീസുകളിലുമെല്ലാം വിജയമുണ്ടാകുന്നത്. അതോടൊപ്പം എന്താവുന്നു? സമുദായത്തിന് ഒട്ടാകെ ഒരു സുഖവും സൗകര്യവുമെല്ലാം നിലനിർത്തി പോരാനും ഈ ഒരു ആത്മാർത്ഥമായുള്ള പരിശ്രമം കൊണ്ട് സാധിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ എന്തു ജോലി എടുക്കുന്നവരായാലും ശരി, സകല കഴിവുകളും സാമർഥ്യവും അതിൽ കേന്ദ്രീകരിക്കുക. അതിൽ നിന്നുളവാകുന്ന സന്തുഷ്ടി അനുഭവിച്ചറിയേണ്ടതാണ്. ലോകത്തിലെ വലിയ ചിന്തകരെല്ലാം തന്നെ പ്ലാറ്റോയും അരിസ്റ്റോട്ടിലും മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും അധ്വാനത്തിനും പരിശ്രമശീലത്തിനും വലിയ വിലയാണ് കൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ കഴിവുകളും സാമർഥ്യവും എല്ലാം അതിലെന്ത് ചെയ്യുക? കേന്ദ്രീകരിക്കുക. അങ്ങനെയാവുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം ലഭിക്കുന്നതാണ് അല്ലേ? നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് നമ്മൾ ഓരോന്നും ഉണ്ടാക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? മനസ്സിന് സന്തോഷം നമുക്ക് ലഭിക്കുന്നു. ആ സന്തോഷം നമ്മൾ അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അതൊരിക്കലും ഒരാൾക്കും പറഞ്ഞു തരാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഈ ഒരു തൻ്റെ കഴിവുകളും സാമർഥ്യവും എല്ലാം ഉപയോഗിച്ച നിരവധി ചിന്തകന്മാർ നമുക്ക് ഉണ്ടായിരുന്നു. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നിരവധി ആളുകളുണ്ടായിരുന്നു. അവർ അധ്വാനത്തിനും പരിശ്രമശീലത്തിനുമാണ് വലിയ വില നൽകിയിരുന്നത്. ജോലി എത്ര നിസ്സാരമായതായാലും തരക്കേടില്ല, അത് നിർവഹിക്കുന്ന രീതിയിലാണ്, അതിന് തൻ്റെ സർവ്വ കഴിവുകളും ഉപയോഗിക്കുന്നതിലാണ് മനുഷ്യൻ്റെ മഹത്വം എന്നവർ ഉപദേശിക്കുന്നു. അതായത് ഏത് നിസ്സാരമായിട്ടുള്ള ജോലിയാണെങ്കിൽ കൂടി അതിലെന്താ ചെയ്യുക? നമ്മൾ നമ്മളുടെ പരമാവധി കഴിവുകളും സാമർഥ്യവും എല്ലാം അതിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് ഒരു മനുഷ്യൻ്റെ മഹത്വം എന്ന് അവർ ഉപദേശിക്കുന്നു. ഇതൊരു ചെറിയ ജോലിയല്ലേ, ഇതിലെൻ്റെ എത്ര കഴിവ് മതി, ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും അതിനെന്ത് ചെയ്യരുത്, ഒഴിവാക്കി നിർത്തരുത്. ഏതൊരു ജോലിയാണെങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക? ആ ജോലിയിൽ തൻ്റെ കഴിവുകളെല്ലാം അല്ലേ എന്ത് ചെയ്യുക, തൻ്റെ സാമർഥ്യവും എല്ലാം അതിൽ ഉപയോഗപ്പെടുത്തുക. അതുവഴി നമുക്ക് എന്ത് ചെയ്യും? മനസ്സിന് സന്തോഷവും സമാധാനവും എല്ലാം ലഭിക്കുന്നതാണ്. നാം എല്ലാവരും മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും ആഗ്രഹിക്കുന്നവരാണ്. അതുണ്ടാവണമെങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ച് സമുദായത്തിൻ്റെ നന്മയ്ക്കായി നാം വല്ലതും ചെയ്യണം. നമ്മുടെ സർവ്വ കഴിവും ഉപയോഗിക്കാനുള്ള നിശ്ചയത്തോടു കൂടി വേണം ജോലിയെ സമീപിക്കുന്നത്. അത് മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന വിശ്വാസവും നമുക്കുണ്ടാവണം. ഒരു ലേഖനം എഴുതുന്നതായാലും ചിത്രം വരയ്ക്കുന്നതായാലും തോട്ടപ്പണി എടുക്കുന്നതായാലും പ്രസംഗം ചെയ്യുന്നതായാലും എല്ലാറ്റിലും നിങ്ങളുടെ വ്യക്തിത്വം കാണണം. സംതൃപ്തിയുടെ അടിസ്ഥാനം അതാണ്. ജീവിത സാഫല്യം നേടുന്നതിനുള്ള മാർഗവും അതുതന്നെ. നാം മുന്നോട്ട്. KP Kesava Menon.
നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ്? മറ്റുള്ളവരുടെ ബഹുമാനം കിട്ടാൻ, അല്ലെ സ്നേഹം കിട്ടാൻ. ഇതെല്ലാം നമ്മൾ ഏതൊരു മനുഷ്യനായാലും ആഗ്രഹിക്കുന്ന ഒന്നാണത്, അല്ലേ? മറ്റുള്ളവരുടെ നിന്ന് വളരെയധികം അംഗീകാരവും അതുപോലെ ബഹുമാനവും സ്നേഹവും എല്ലാം ലഭിക്കാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സമുദായത്തിന് വേണ്ടി നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മുടെ സാമർഥ്യത്തിനനുസരിച്ച് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സമുദായത്തിന് വേണ്ടി ചെയ്യണം. അപ്പോഴേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? മറ്റുള്ളവരുടെ ഇടയിൽ സ്നേഹവും ബഹുമാനവും അതുപോലെ അംഗീകാരവും എല്ലാം ലഭിക്കുകയുള്ളൂ. നമ്മുടെ സർവ്വ കഴിവും ഉപയോഗിക്കാനുള്ള ഒരു മനസ്സോടുകൂടി വേണം നമ്മൾ എങ്ങോട്ട് പോവാൻ? ജോലിയെ സമീപിക്കാൻ. നമ്മുടെ എല്ലാ കഴിവും അതുപോലെ നമ്മുടെ സാമർഥ്യവും എല്ലാം ഉപയോഗിക്കാനുള്ള ഒരു വേദിയായിട്ട് നമ്മളെപ്പോഴും ജോലിയെ കാണണം, അല്ലേ? അത് നമ്മൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ഒരു നിശ്ചയത്തോടു കൂടി വേണം എന്ത് ചെയ്യുന്നത്? നമ്മൾ ജോലിയെ കാണേണ്ടത്, അല്ലെങ്കിൽ ജോലിയെ സമീപിക്കേണ്ടത്. നമ്മൾ നമ്മളുടെ കഴിവ് അല്ലെങ്കിൽ സാമർഥ്യം ഉപയോഗിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് സുഖസൗകര്യങ്ങൾ, അതിലൂടെ മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുമെന്നുള്ളൊരു വിശ്വാസവും നമുക്ക് വേണം. ഒരു ലേഖനം എഴുതുന്നതായാലും അല്ലെങ്കിൽ ഒരു ചിത്രം വരയ്ക്കുന്നതായാലും അല്ലെങ്കിൽ ഒരു തോട്ടപ്പണി എടുക്കുന്നതായാലും ഒരു പ്രസംഗം ചെയ്യുന്നതായാലും എല്ലാറ്റിലും എന്ത് വേണം? നമ്മുടെ ഒരു വ്യക്തിത്വം പതിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ആ വ്യക്തിത്വത്തിലൂടെ വേണം നമ്മൾ അറിയപ്പെടാൻ. നമ്മുടെ സംതൃപ്തിയുടെ അടിസ്ഥാനവും അതുതന്നെയാണ്. ജീവിത സാഫല്യം നേടുന്നതിനുള്ള മാർഗവും അതുതന്നെ. നമ്മുടെ കഴിവുകൾ അല്ലെങ്കിൽ നമ്മുടെ സാമർഥ്യം എല്ലാം നമ്മൾ എന്ത് ചെയ്യുക? ജോലിയിൽ പ്രയോഗിക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കുക. അതിലൂടെയാണ് നമ്മുടെ ജീവിത സാഫല്യം ഉണ്ടാവുന്നത്. അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.